നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടോപ്പ് സ്കോററാണ് Cristiano Ronaldo. അൻപത്തി മൂന്ന് ഗോളുകളുമായിട്ട് അദ്ദേഹം ഒന്നാം സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ വർഷത്തെ തൻ്റെ അവസാന മത്സരം കളിക്കാൻ Cristiano Ronaldo ഇന്ന് ഇറങ്ങുകയാണ്. Al Nassr ഇന്ന് അൽ തവൂണുമായിട്ട് ഏറ്റുമുട്ടുന്നു. രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിന് അൽ തവൂണിൻ്റെ മൈതാനത്ത് ബുറൈദയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിലാണ് മത്സരം. ഇതിനു വേണ്ടി കസീബിലേക്ക് ഇന്നലെ തന്നെ Cristiano Ronaldo യും സംഘവും എത്തിയിട്ടുണ്ട്. Al Nassr ഇപ്പോൾ സൗദി അറേബ്യൻ പ്രോ ലീഗിൽ രണ്ടാം സ്ഥാനത്താണ്. പതിനെട്ട് കളികളിൽ നിന്ന് അവർക്ക് നാൽപ്പത്തി മൂന്ന് പോയിന്റാണ്. അതേസമയം അൽ തവൂൺ നാലാം സ്ഥാനത്താണ്. പതിനെട്ട് കളികളിൽ നിന്ന് അവർക്ക് മുപ്പത്തിനാല് പോയിന്റുണ്ട്. അപ്പം ടേബിളിൽ ആദ്യ നാലിൽ വരുന്ന ടീമുകൾ തമ്മിലുള്ള പോരാട്ടം എന്ന നിലയ്ക്ക് ഒരു കടുത്ത പോരാട്ടം തന്നെയാണ് ആരാധകർ ഇന്ന് പ്രതീക്ഷിക്കുന്നത്. Cristiano Ronaldo യുടെ ഗോൾ വർഷം എന്തായാലും ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. ഇൻ സ്റ്റൈൽ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിപ്പിക്കുന്നത് കാണാനാണ് എന്തായാലും അവരുടെ ഒരു ആഗ്രഹം. Al Nassr ഇന്ന് ഏത് രൂപത്തിൽ ആദ്യ ഇലവനെ ഇറക്കും എന്നുള്ളതിനെക്കുറിച്ച് സൗദി അറേബ്യൻ മാധ്യമങ്ങൾ ചില സൂചനകൾ നൽകുന്നുണ്ട്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഗോൾ കീപ്പറായിട്ട് നവാഫ് അൽ അഖീദി, ഡിഫൻസിൽ ലാപ്പോട്ടെ, ലജാമി എന്നിവർ സെൻട്രൽ ബാക്കുമാരുടെ റോളിൽ. ഇരു പാർശ്വങ്ങളിലായിട്ട് അലക്സ് ടെല്ലസും സുൽത്താനും ഉണ്ടാകും. മധ്യനിരയിൽ ഫൊഫാന, Otavio, Brozovic എന്നിവർ ഒരുമിച്ചിറങ്ങിയേക്കും. മുന്നേറ്റ നിരയിൽ Sadio Mane, Cristiano Ronaldo, Anderson Talisca എന്നിവർ ഇറങ്ങുമെന്നും പ്രതീക്ഷിക്കുന്നു. ഒരു പക്ഷേ അലാമ്രിയും അൽ ഖൈബരിയും അലി ലജാമിക്കും സെക്കോ ഫൊഫാനക്കും പകരം വരാനുള്ള സാധ്യതകളും ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏതായാലും ശക്തമായിട്ടുള്ള ഇലവനും കൊണ്ട് തന്നെയാണ് ലൂയിസ് കാസ്ട്രോ ഇന്ന് ഇറങ്ങാൻ പോകുന്നത്. Al Nassr വിജയിക്കും എന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. അതോടൊപ്പം Cristiano യുടെ ഗോൾ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അദ്ദേഹം മിന്നിക്കെത്തിയ വർഷമാണ്. അത് ഇൻ സ്റ്റൈൽ അദ്ദേഹം അവസാനിപ്പിക്കുന്നത് കാണാൻ അവർ കാത്തിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.